സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ സെലിബ്രിറ്റീസിന്റെ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസേഴ്സിന്റെ ഒക്കെ വീഡിയോ കാണുന്ന ഇവിടുത്തെ പ്രധാനപ്പെട്ട എല്ലാ ചാനലുകളും പേജുകളുമാണ് ഈ നിൽക്കുന്നത്.
കുറച്ച് ആൾക്കാര്
ഓക്കെ, ഇവരിലൂടെയാണ് നിങ്ങൾ കുറേ ആളുകളെ കാണുന്നതും സോഷ്യൽ മീഡിയയിൽ കമൻറ്റ് ചെയ്യുന്നതും. പ്രത്യേകിച്ച് ഒരു കാര്യം പറയാണ്ട്, ഇവരുടെ എഫേർട്ട് ഭയങ്കരമാണ്. പോയി കമൻറ്റ് ഇടുന്ന ഒരുപാട് പേരുണ്ട് ഇവരുടെ വീഡിയോസിനടിയിൽ, വേറെ വല്ല പണിയുണ്ടോ, അങ്ങട്ടല്ലേ ഇങ്ങട്ടല്ലേ എന്ന് ചോദിച്ചിട്ട്. ഇവരുള്ളത് കൊണ്ടാണ് ജനങ്ങൾ നിങ്ങൾക്ക് എല്ലാവരും കാണാൻ പറ്റുന്നത്. സോ അതൊന്ന് എനിക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഞാൻ വന്നിറങ്ങിയപ്പോൾ തന്നെ ഞാൻ എടുക്കണം എന്ന് വിചാരിച്ച വീഡിയോ.
ഓരോ ചായ കുടിക്കാം.
ഞാൻ പോകുന്നു, ഞാൻ പെട്ടെടുത്ത് ഓടി.
ചെലവ് ചെലവ് ചെയ്താലോ ചായ.
Thank you, thank you. Okay guys, Sijo ഇപ്പോൾ വരും. സിജോ വന്നിട്ട് ബാക്കി.
സായി പുതിയ പരിപാടി തുടങ്ങിയിട്ടുണ്ട്, ഒരു വ്ളോഗ് പരിപാടി.
നന്ദന എങ്ങനെ ഉണ്ടായിരുന്നു ഇത്?
അതെങ്ങനെയുണ്ട് സായിയുടെ പുതിയ വ്ളോഗ്?
ഞാനും ബ്ലോഗ് തുടങ്ങിയിട്ട് ഗൈസ്, എന്റെ ചാനലെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
ഇനിയിപ്പോ നിങ്ങളെല്ലാരും ഇതേപോലെ വ്ളോഗൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ നമ്മളിതേപോലെ എന്ത് ചെയ്യും ഇനി?
ആ വ്ലോഗ്
ഇല്ലില്ല, ഞാനൊക്കെ പൊളിക്കും. നിങ്ങളുടെ ആർക്കും ഞാൻ ഇന്റർവ്യൂ കൊടുക്കില്ല, ഞാൻ തന്നെ എന്റെ ബ്ലോഗിൽ ഇടുന്നു.
എന്നിട്ട് ഇന്ന് എടുക്കുന്നില്ലേ വ്ലോഗ്? ഇന്ന് എടുക്കുന്നില്ലേ? സായി ചേട്ടൻ വ്ലോഗ് എടുക്കുന്നുണ്ട്, അപ്പൊ ഇന്ന് എടുക്കുന്നില്ലേ?
ആ, എന്റെ ഫോൺ ആരുടെ തന്നെ അറിയില്ല എനിക്ക്.
നന്ദന, സിജോയുടെ എവിക്ഷനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ഒരു
ഒരു അൺഫെയർ ആയിട്ട് തോന്നിയിട്ടുണ്ട് സിജുചേട്ടന്റെ വീക്ഷൻ. എനിക്ക് ആളിപ്പോ പോരേണ്ടതല്ല, ടോപ്പ് 5-ൽ എത്തേണ്ട ഒരാളായി.
ബർത്ത്ഡേ ദിവസം തന്നെയുള്ള ഇന്നൊരു ബർത്ത്ഡേ.
അതെ, ബർത്ത്ഡേ ലാലേട്ടൻ്റെ അടുത്ത് കെട്ടിപ്പിടിച്ച് ഹാപ്പി ബർത്ത്ഡേ ലാലേട്ടൻ തന്നെ ലാലേട്ടൻ പറഞ്ഞല്ലോ, നീ വിജയാണ് സിജോ എന്ന് പറഞ്ഞല്ലോ. വിജയായിട്ടാണ് ഇറങ്ങി പോണത്. ആൾക്ക് ഒരു പരിക്ക് പറ്റിയിട്ടാണ് ആൾ ഇറങ്ങി വരേണ്ടത് തന്നെ. എന്നിട്ട് വീണ്ടും ആൾ അത് വെച്ചിട്ട് അവിടെ നിൽക്കാന്ന് വെച്ചാൽ വലിയൊരു കാര്യമാണല്ലോ. അതിൽ തന്നെ ഒരു
ബിഗ് ബോസിലെ സേഫ് ഗെയിം കളിക്കുന്നതായിട്ട് തോന്നുന്ന ആരൊക്കെ ആയിരിക്കും ഏറ്റവും സേഫ് ഗെയിം?
ഇപ്പൊ അവിടെ നിൽക്കണ ആൾക്കാരില് നിങ്ങൾക്ക് തന്നെ അറിയാലോ.
അല്ല, അത് തുറന്നു പറയാലോ.
എനിക്ക് ശ്രീതു ചേച്ചിനെ തോന്നി സേഫ് ഗെയിമായിട്ട് കളിക്കണത്. ആളിനിപ്പോ എന്താണെന്ന് അറിയില്ല, തീരുമാനം ടോപ്പ് 5-ലെത്തിയിട്ട് കപ്പടിക്കണമെങ്കിൽ അടിക്കട്ടെ, സന്തോഷമല്ലോ. ആരാ കപ്പടിച്ചാലും സന്തോഷമുള്ളൂ.
ജാസ്മിന് കപ്പടിക്കാൻ സാധ്യത കാണുന്നുണ്ടോ?
അടിക്കുകയാണെങ്കിൽ അടിക്കട്ടെ, സന്തോഷം.
ഈ സേഫ് ഗെയിം കളിക്കണത് ബിഗ് ബോസിന് അറിയുന്നില്ലേ?
അടിച്ചാൽ ആ
സേഫ് ഗെയിം കളിക്കണത് ബിഗ് ബോസ് അറിയുന്നില്ലേ?
അതറിയില്ല ചേട്ടാ, എന്താ ചെയ്യാ, ബിഗ് ബോസ് ഞാനല്ലല്ലോ നോക്കാം.
ഈ സേഫ് ഗെയിം കളിക്കുന്നവരെ സേഫ് ആക്കാൻ നോക്കുന്നുണ്ടോ ബിഗ് ബോസ്? ഈ സേഫ് ഗെയിം കളിക്കുന്നവരെ സേഫ് ആക്കാനായിട്ട് ബിഗ് ബോസ് തന്നെ ശ്രമിക്കുന്നുണ്ടോ?
ആ എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. ഇല്ലില്ല, വോട്ടിന്റെ അടിസ്ഥാനത്തിലാവും വോട്ട് ചെയ്യട്ടെ ആൾക്കാർ. ഇപ്പൊ സിജോ ചേട്ടന്റെ വോട്ട് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് മീൻസ് ആള് നാലാം സ്ഥാനത്തുണ്ടായിരുന്ന ആളാണല്ലോ, പെട്ടെന്നാണല്ലോ ആൾക്ക് ഒരു വോട്ട് കുറഞ്ഞതൊക്കെ. അങ്ങനെ വിഷമമുണ്ട്.
എല്ലാരും പറയുന്നത് ഈ തവണ കപ്പടിക്കാനായിട്ട് ജിന്റോ ചേട്ടൻ കപ്പടിക്കണം എന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. എന്തെങ്കിലും ചാൻസ് കരുതുന്നുണ്ടോ? അതോ ഒരു എന്തെങ്കിലും
അടിക്കട്ടെ, അടിക്കുകയാണെങ്കിൽ അടിക്കട്ടെ. അല്ല, ഓ
തന്റെ ആഗ്രഹം എന്താ? തന്റെ ആഗ്രഹം എന്താ? ആര് കപ്പടിക്കണമെന്നാ?
ആര് കപ്പടിച്ചാലും എനിക്ക് കിട്ടില്ലല്ലോ. ഇഷ്ടം ആരെങ്കിലും അടിക്കട്ടെ എന്ന്. അല്ല, അടിക്കട്ടെ, യോഗ്യതയുള്ളവർ അടിക്കട്ടെ.
എനിക്ക്
അല്ലാണ്ട് നമ്മളിപ്പോ ഒരാൾ ഇന്നത് അടിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇഷ്ടമുള്ള ആൾ അടിക്കട്ടെ. ആർക്ക് പറയാൻ പറ്റില്ലല്ലോ. ഇപ്പൊ ഇങ്ങനെയൊക്കെയാണല്ലോ ഓരോരുത്തരെ ഔട്ടായി പോകണം നിങ്ങൾക്ക് മനസ്സിലാവുണ്ടല്ലോ. അപ്പൊ കപ്പടിക്കാൻ പോകുമ്പോൾ നമ്മൾ ജിന്റോ ചേട്ടൻ ജാസ്മിൻ ചേച്ചി എന്നൊക്കെ കണ്ടുപിടിച്ചിട്ട് ചിലപ്പോ വേറെ ആളെ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയില്ല, ആ നിങ്ങൾക്ക് വിചാരിച്ചിട്ട് ഒറ്റയടിക്ക് മാറിപ്പോയില്ലേ. നിങ്ങളും കുറച്ചിങ്ങനെ ആലോചിച്ച് നിന്നോ, ചിലപ്പോ വേറെ വല്ലവരാവും കപ്പടിക്കുക.
അർജുൻ ശ്രീതു കോമ്പോ വിജയിച്ച പോലെ തോന്നുന്നുണ്ടോ?
വിജയിച്ചോ?
അല്ല, അത് ഇപ്പൊ എത്തിയല്ലോ അവര് ഔട്ടാവാതെ അല്ലേ?
അപ്പൊ വിജയിച്ചിട്ടുണ്ടാവും. കോംബോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഫ്രണ്ട്സ്, അവര് തമ്മിൽ ഫ്രണ്ട്സ് ആണ്. പക്ഷേ
Okay okay.
Okay okay. ഹിമാലയവും എവിടെ പോയത് ലാസ്റ്റ്?
ആ ഫുൾ ഞാൻ ഇറങ്ങിയ പാടെ നേരെ വിട്ടു കാശ്മീർ, പിന്നെ അങ്ങനെ നോർത്ത് ഈസ്റ്റ് പോയി, അരുണാചൽ പോയി, മേഘാലയ പോയി, നാഗാലാൻഡ് പോയി.
ആ
ഇപ്പൊ വന്നിട്ട് ആകെ ഒരു 10-15 ദിവസമായിട്ടുള്ളൂ. പിന്നെ അതിന് ശേഷം ഓട്ടം ഇപ്പൊ ഫിനാലെ, ഇപ്പൊ 2 ദിവസത്തിനുള്ളിൽ ഫിനാലെ ഉണ്ടാവല്ലോ, അപ്പൊ അതിന്റെ ഓട്ടത്തിലേക്കാ.
അപ്പൊ അതിനോട്ടല്ല
കേരളത്തിൽ എവിടെയെങ്കിലും പോയോ?
കേരളത്തില് ഓൾ കേരള റൈഡ് ഞാൻ മുന്നേ ചെയ്തായിരുന്നു. ഇപ്പൊ അടുത്തൊന്ന് വീട്ടിലുണ്ട്.
വീട്ടില് പോയില്ലേ?
ഇറങ്ങിയതിന് ശേഷം ഫുൾ ഈ ഓട്ടം തന്നെ. അയ്യോ, ഈ സാധനമൊക്കെ ഞാൻ ആദ്യമായിട്ട് എനിക്ക് കിട്ടണം കേട്ടോ.
അല്ല, ഈ ഇറങ്ങിയിട്ട് അതാ സംഭവിച്ചു ഇങ്ങനെ വന്നതിന്റെ കാരണം വെച്ചാ ഉം ഉം
അല്ല, ഞാൻ സെക്കൻഡ് വീക്ക് ആരടുത്തും പറഞ്ഞില്ല. എനിക്കാണെങ്കിൽ ഈ സംഭവമൊക്കെ ആദ്യമായതുകൊണ്ട് അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു ആരടുത്തും മിണ്ടരുത്.
ഉം
അപ്പൊ ഞാൻ മിണ്ടാണ്ടിരുന്നിരുന്നു. എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു കുറച്ച് പേര് വിളിച്ചിട്ട്, ഞാൻ ഒന്നും പറഞ്ഞില്ല, കോളേ അറ്റൻഡ് ചെയ്തില്ല.
ആഹാ. ഉം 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 ഉം.
സോ അതൊക്കെ കൊണ്ട് ഇതൊക്കെ ഫസ്റ്റ് ടൈമാണ്.
ആ.
പോയിക്കോട്ടെ.
ഈ സിജോന്റെ എലിമിനേഷൻ എങ്ങനെ കാണും?
അത് ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു വിഷമായി. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സാധനമായിരുന്നു. പിന്നെ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ, കാരണം ജനങ്ങൾ എങ്ങനെയാ കാണുന്നത്, അവർക്ക് എന്താണോ ഒന്നും ഒരു ഐഡിയ ഇല്ല. ഇനി ബാക്കി സിജോ ബ്രോ വന്നിട്ട് എന്തായാലും കാണാൻ പറ്റില്ല നിങ്ങളെല്ലാവരും സന്തോഷം.
ഇപ്പൊ നിഷാനയുടെ ഒരു കാഴ്ചപ്പാടിൽ ആരൊക്കെയായിരിക്കും ടോപ്പ് 3 ആവാ?
ടോപ്പ് 3 ഞാനതൊന്ന് വീഡിയോ ചെയ്തായിരുന്നു. നമ്മുടെ ജിൻഡപ്പൻ, നമ്മുടെ ജാസ്മിൻ ആൻഡ് അർജുൻ.
ശരി. സിജോ നന്നായി ഗെയിം കളിച്ചോ?
അടിപൊളിയായിട്ട് ഗെയിം കളിച്ചു. അവനെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ അവൻ കളിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ഗെയിം എന്താന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. കാരണം നിങ്ങൾ തന്നെ നോക്കി കാണാൻ പറ്റും, ശ്രീതു, ഋഷി ഇവരൊക്കെ വേറൊരു കാറ്റഗറിയിലുള്ള നിൽക്കുന്ന ആൾക്കാരാണ്. ആൻഡ് നമ്മുടെ ജിൻഡപ്പൻ വേറൊരു കാറ്റഗറിയിൽ നിൽക്കുന്നതാണ്, ജാസ്മിൻ വേറൊരു രീതിയിൽ, അർജുൻ വേറൊരു രീതിയിൽ. ഒരാൾ അടി ഉണ്ടാക്കും, ഒരാൾ അടി ഉണ്ടാക്കുന്നില്ല. സോ അപ്പൊ ആര് ഗെയിം കളിച്ചിട്ടാണ് ഇതിൽ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെ സിജോന്റെ സിസ്റ്റർ വിളിക്കുന്നുണ്ട്, ഒരു മിനിറ്റ്.